ഇവിടെ ഞങ്ങൾ പള്ളി പോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനിങ് ഇട്ടയാണേ. അപ്പം രാവിലെ മഴയാണ്ട് പോയില്ല, ഉച്ചയ്ക്ക് പോകാന്ന് വിചാരിച്ച്. ഒരാള് കുറച്ച് നേരമായിട്ട് ഡ്രസ്സ് തപ്പുക. ഒന്ന് അലമാര തുറന്നേ, തുറന്നേ, തുറക്ക്.
ഇല്ല ഇല്ല, ഡ്രസ്സില്ല ഇച്ചായ.
ആ ഇല്ല, ഇത് ഇത്രയും ഇരിപ്പുണ്ടേ, ഡ്രസ്സ് തീരെ ഇല്ല ഡോറയ്ക്ക്. എന്ത് ചെയ്യാനാ? ഇത് മാത്രമല്ല കേട്ടോ, ആ ഇത് മാത്രമല്ല, ദേ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്.
വേണ്ട.
പക്ഷെ എന്ത് ചെയ്യാനാ, ഡോറയ്ക്ക് ഡ്രസ്സില്ല. എന്നാ ഇതിലെവിടെങ്കിലും നോക്കി എന്റെയോ കുഞ്ഞിന്റെ ഡ്രസ്സ് ഉണ്ടോന്ന്.
അതെ, ഇത് കുഞ്ഞിന്റെ മടക്കാതെ ഓരോന്ന് എടുത്തെടുത്ത് ഇത് ഇന്ന് മടക്കാം.
ആകെ മോന്റെ ഒരു കള്ളിയില്, എന്റേതായിരിക്കുന്നു ചെറിയൊരു കള്ളിയില്, ഇതിലും ബാക്കി മൊത്തം ഇരിക്കുന്ന ഡോറയുടെ ഡ്രസ്സ്. പക്ഷെ ഡ്രസ്സില്ല, എന്ത് ചെയ്യാനാ?
എനിക്ക് നേരത്തെ കല്യാണത്തിന് മുന്നേ ജോലി കിട്ടിയപ്പോ ഉള്ളതും ആദ്യത്തെ സാലറി കൊണ്ട് മേടിച്ചതും കൂട്ടുകാരികള് മേടിച്ചു തന്നതും അമ്മ മേടിച്ചതും ഇച്ചായ മേടിച്ചു തന്നതും എല്ലാം ഇതിനകത്തുണ്ട്.
ആ പക്ഷെ ഇടാൻ ഒന്നുമില്ലല്ലോ.
പക്ഷെ ഇടാൻ ഡ്രസ്
ആ അതാ കുറെ നേരമായിട്ട് ഇതുവരത്തെ കൈ പിടിച്ചോണ്ടിരിക്കുക.
ഇത് പാന്റുകളാ. അപ്പൊ ഇത് വെച്ചാ ഇപ്പൊ എനിക്ക് ഒത്തിരി മെലിഞ്ഞു പോയില്ലേ, അപ്പൊ എന്റെ പഴയ അളവിലുള്ള ഡ്രസ്സുകളാ ഇതെല്ലാം.
ആ
അന്നേരം ഞാൻ ആലോചിക്കുവാ, ഇതിട്ടാ വണ്ണ കൂടുതലായിരിക്കും ടൈറ്റ് ആലോചിച്ച.
എന്തോന്ന് അതാ, അല്ലാതെ ഡ്രസ്സ് തപ്പിയിട്ട് കിട്ടാത്തോണ്ടല്ലേ.
എന്നാലും ഞാൻ ഏത് ഇടും ഇച്ചായ?
കണ്ടാ ആലോചിക്കുകയാണ്, എന്നിട്ട് ചോദിക്കുകയാണ് ഇന്ന് ഞാൻ ഏതിടുച്ചായ. ആ ആ ആ
ആ ഇതിടാ അല്ലേ ഗൈസ്? കിട്ടി ഗൈസ്.
ആ ഏതാ?
ഇപ്പൊ കാണിച്ചേ. ഇത് ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം പോരും. അന്ന് സാത്രിയമ്മ മടക്കി തന്ന ഇതെടുത്തേ.
ഏത് ഇട്, നിന്റെ ഇഷ്ടം, നിന്റെ കംഫർട്ട്. വലിക്ക് പോരട്ടെ,
രാവിലെ തിന്ന പുട്ടൊക്കെ
വലിക്കങ്ങോട്ട്.
രാവിലെ തിന്ന.
ഇതെന്ത് മറ്റേ ആ ഇതാണ്. ഞാൻ വിചാരിച്ച 7-ാം മാസത്തിൽ തയ്ച്ചു തന്നെയാന്ന്.
അതെ അതായിരുന്നു. അത് കഴിഞ്ഞ ഇട്ടത്. അന്ന് ഡ്രസ്സ് എടുക്കാൻ സമയത്ത് പണം കൊണ്ടുപോയില്ലേ എന്നെ. ഇത് എനിക്ക് ജോലി കിട്ടിയപ്പം എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി ഉണ്ട്, എന്നെ പോലെ തന്നെ ഹൈറ്റ് കുറവാണേ. ചേച്ചി എനിക്ക് മേടിച്ചു തന്നതാ, ഫിലോമണി ചേച്ചി.
ഫിലോമിന ചേച്ചിയാ.
ചേച്ചിക്കും എനിക്ക് ഒരേ.
അപ്പൊ അത്രേ ഉള്ളു കൂട്ടുകാരെ, ഒരു ഡ്രസ്സ് തപ്പ അപാരതയായിരുന്നു കേട്ടോ.
ബൈ.